സ്വാഭാവിക പരിസ്ഥിതിയിൽ തുറന്നുവിട്ടാൽ ദിവസങ്ങൾക്കകം ചുറ്റുമുള്ള ജീവജാലങ്ങളെയെല്ലാം കൊന്നൊടുക്കുന്ന അന്തക മത്സ്യമാണ് African Mushi എന്ന African sharp tooth catfish. തദ്ദേശ മത്സ്യങ്ങളെയും സസ്യങ്ങളെയും തിന്നൊടുക്കുന്നതിനാൽ പരിസ്ഥിതിക്ക് ദുരന്തമുണ്ടാക്കുന്ന ഈ മത്സ്യത്തെ വളർത്തുന്നത് കേരളത്തിൽ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഫിഷറീസ് വകുപ്പ് കർശനമായ നിരോധനം നടപ്പാക്കുന്നുവെന്ന് പറയുന്ന African Mushi നൂറുകണക്കിന് ഏക്കർ പ്രദേശത്താണ് Palakkad കൃഷി ചെയ്യുന്നത്. വൻകിട ഭൂവുടമകളാണ് ഇവരെല്ലാം. ഗോപാലപുരത്ത് ഉൾപ്രദേശങ്ങളിലെ കൃത്രിമ കുളങ്ങളിൽ ഞങ്ങൾ കണ്ടെത്തിയത് പൂർണ്ണ വളർച്ചയെത്തിയ ലക്ഷക്കണക്കിന് മുഷി മത്സ്യങ്ങളാണ്. Palakkad ജില്ലയിലെ കിഴക്കൻ മേഖലകളായ ചിറ്റൂർ, തത്തമംഗലം, അത്തിക്കോട്, സംസ്ഥാന അതിർത്തിയോട് ചേർന്നുള്ള ഗോപാലപുരം, നോമ്പിക്കോട്, പത്താൻചള്ള, മനക്കലാത്ത് ചള്ള എന്നിവിടങ്ങളിലായി എഴുന്നൂറ് ഏക്കറിലെങ്കിലും മുഷി കൃഷി ചെയ്യുന്നു. ഇവ ചാലുകളിലൂടെ നിർബാധം നദികളിലേക്കും അരുവികളിലേക്കും എത്തുന്നു. പിരാനകളെക്കാൾ അപകടകാരിയായ African മുഷിക്ക് കൃത്രിമ കുളങ്ങളിൽ തീറ്റയായി നൽകുന്നത് കോഴി വേസ്റ്റും കുളമ്പ് രോഗം ബാധിച്ച് മരിക്കുന്ന കാലികളുടെ ജഡവുമാണ്.
അല്ല, ഞങ്ങളിത് അങ്ങനെ കൊടുക്കണമെന്ന് മധുരയ്ക്കാണ് കൊണ്ടുപോകുന്നത്. അതങ്ങനെ അത് കൊണ്ടുപോകണം അങ്ങനെയാണ് പറഞ്ഞത്. ഞങ്ങളിതുവരെ ഞങ്ങൾക്കൊരു രണ്ട് കൊല്ലം നടത്തിയ അനുഭവമൊന്നുമില്ല. ആദ്യമായി എല്ലാവരും ചെയ്യുന്നുണ്ട്, നമ്മളും കൂടി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. സാറുമാർ ഇതുപോലെ തന്നെ ഇത് നിരോധിച്ചതാണ്, നിർത്താൻ പറഞ്ഞു. പതിനഞ്ച് ദിവസം സമയം തരാൻ പറഞ്ഞു. പതിനഞ്ച് ദിവസം സമയം തന്നു, അത് നിർത്തി.
കോയമ്പത്തൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വിത്ത് മാഫിയയാണ് ലക്ഷക്കണക്കിന് മുഷി കുഞ്ഞുങ്ങളെ പാലക്കാട്ടേക്ക് അനധികൃതമായി കടത്തി കുളത്തിൽ നിക്ഷേപിക്കുന്നത്. ഔഷധവീര്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന മുഷുവിന് തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ വൻ ഡിമാൻഡുള്ളത് കർഷകരെ അനധികൃത കൃഷിക്ക് പ്രേരിപ്പിക്കുന്നു. ക്യാമറമാൻ കിരൺ ജി കുമാറിനൊപ്പം ബിനീഷ് അരവിന്ദൻ, Palakkad, Indiavision.